Cool ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂടുകാലത്തെ ക്ഷീണം മാറ്റാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് കൂടിയാണിത്. പൈനാപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഞാനിപ്പോൾ മിക്സിയുടെ ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ 2 ഗ്ലാസ് ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് വേണ്ടിയിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു 1/4 കപ്പ് ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാനീരാണ്. ഞാനിപ്പോൾ ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ച് ജാറിലേക്ക് അരിച്ചെടുക്കാം. മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് നാരങ്ങ കട്ട് ചെയ്തത് ഇതുപോലൊന്ന് വെച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ pineapple lime റെഡി ആയിട്ടുണ്ട്. ക്ഷീണം മാറാനും അതുപോലെ ദാഹം മാറാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പം ഈ ഒരു ഡ്രിങ്ക് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.